ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. നമുക്കിവിടെ മാർക്കറ്റിൽ അധികം കണ്ടുവരാത്തൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതെന്ന് പറയുന്നത് soilfit എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ BUDFIT എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു കോമ്പിനേഷനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് അക്വാടെ അക്വാപോട്ട് എന്ന് പറയുന്ന അക്വാസ്പീഡിൻ്റെ അക്വാപോട്ട് എന്ന് പറയുന്ന ഒരു പൊട്ടാഷ്യം കൂടെയാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന്, അതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ഇതൊരു സ്പെയിൻ സ്പെയിനിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റാണെന്ന് പറഞ്ഞു. ഒരു യൂറോപ്യൻ ടെക്നോളജിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നൈട്രജന്, ഫോസ്ഫറസ്, ബോറോണ്, മൊളിബിനിയം വളരെ റെയർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നമുക്ക് നൈട്രജൻ ഒരു ആറ് പെർസെൻറ്റേജ് വരുന്നുണ്ട്, ഫോസ്ഫറസ് ഒരു മുപ്പത് പെർസെൻറ്റേജ് വരുന്നുണ്ട്, ബോറോൺ എട്ട് പെർസെൻറ്റേജ്. നമുക്കൊരു ഫെർട്ടിലൈസറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എട്ട് പെർസെൻറ്റേജ് ബോറോൺ വരുന്നത്, അതൊരു എൻ ബി കെ തന്നെ ഇങ്ങനെ വരുന്നത്. അതേപോലെ തന്നെ മൊളിബീനിയം രണ്ട് പെർസെൻറ്റേജ്. സാധാരണഗതിയിൽ മൊളിബീനിയം നമുക്ക് പി പി എമ്മിലാണ് അവൈലബിൾ ആകുന്നത്. ഇതൊരു രണ്ട് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള രണ്ട് മൂലകങ്ങളാണ് ഈ ബോറോണും മൊളിബീനിയവും. അത് ചെടിക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലകങ്ങളും കൂടിയാണ്. നമ്മളതിൻ്റെ പുറകിലോട്ട് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ചാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നൈട്രജൻ ഒരു ആറ് പെർസെൻറ്റേജ് വരുന്നുണ്ട്. ഈ ആറ് പെർസെൻറ്റേജ് അമോണിക്കൽ നൈട്രജനായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫോസ്ഫറസ് വന്നിരിക്കുന്നത് പെൻഡോ ഓക്സൈഡ് ഫോമിലാണ് വന്നിരിക്കുന്നത്, മുപ്പത് പെർസെൻറ്റേജ്. അതേപോലെ തന്നെ ബോറോൺ, വാട്ടർ സോല്യൂബിൾ ബോറോണ് എട്ട് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. പിന്നെ മൊളിബീനിയം വന്നിരിക്കുന്നത് രണ്ട് പെർസെൻറ്റേജ്. അപ്പോൾ നമുക്കിതിൽ നമ്മൾ പറഞ്ഞു ഇത് ഒരു സ്പെയിനിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റാണെന്ന് പറഞ്ഞു. നമുക്ക് ഇന്ത്യയിൽ ഇത് പാക്കിംഗ് ഇല്ല, അവിടെ തന്നെ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ്, ഫെർട്ടിനാഗ്രോ ബയോടെക്കിൻ്റെ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞുള്ള പേര്, അത് എവിടെയാണ് പ്രൊഡക്ഷൻ, സ്പെയിൻ, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. പിന്നെ അതിലിവിടെ കൊടുത്തിരിക്കുന്ന ഇതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ എഫിഫോൾ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ എഫിഫോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ് അധികം വേപ്പറൈസായി പോകാതെ നമുക്ക് ചെടിക്ക് ഫുള്ളായിട്ട് കിട്ടാനായിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിലി ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട ഡോസേജ് കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ട നമുക്ക് വേണേൽ വായിച്ച് നോക്കാം. അതൊക്കെയാണ്. അതപ്പോൾ നമ്മളിതിൻ്റെ കോമ്പിനേഷനെ പറ്റി പറഞ്ഞു. നൈട്രജന്, ഫോസ്ഫറസ്, ബോറോണ്, മൊളിബീന്. പിന്നെ ഇതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ട് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ഫ്രൂട്ട് സെറ്റിങ്സിനും ഫ്ലവർ സെറ്റിങ്സിനൊക്കെ വേണ്ടിയാണ്. നമുക്കപ്പോൾ ഫ്രൂട്ടിങ് ടൈമിലും ഫ്ലവറിങ് ടൈമിലും കൊടുക്കാനായിട്ടാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണിത്. അതുപോലെ തന്നെ ഇവിടെ ഒറിജിനൽ ഫോളിയാർ, അതായത് എച്ച് ഡി ഫോമിൽ വരുന്ന ഫോളിയാറിൻ്റെ സിമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് യൂറോപ്യൻ പ്രോഡക്റ്റാണ്, അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഇന്ത്യയിൽ പാക്കിംഗ് ഇല്ലാത്ത പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും അവർ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാക്കറ്റ് പൊട്ടിക്കണ ഒരു കത്തിയുടെ ആവശ്യമില്ല. ഇവിടെ ഒരു ജസ്റ്റ് രണ്ട് സൈഡിലും ഒരു കട്ട് ചെയ്യാനുള്ള സാ ഒരു കട്ടിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ മറിഞ്ഞു പോകാതിരിക്കാനുള്ള ഒരു സെറ്റപ്പും.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ഫോസ്ഫറസ്, ബോറോണ്, മൊളിബിനം ഈ മൂന്ന് ഇൻഗ്രീഡിയൻസിന് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നൈട്രജൻ നമുക്കറിയാം വലിയ കോസ്റ്റ്ലി അല്ല. അപ്പോൾ ഫോസ്ഫറസ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള നമ്മുടെ മൊളിബിനെയാണ്, അതിനുശേഷം ബോറോണ്, അതിനുശേഷം ഫോസ്ഫറസ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല കോസ്റ്റ്ലി ആയിട്ട് നല്ല പെർസെൻറ്റേജ് കൂടിയുമാണ്. അതായത് നമുക്ക് ഇത്രയും ഫോളിയർ ഗ്രേഡിലോട്ട് ഇത് എത്തിക്കാനായിട്ട് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിത് പാക്ക് ചെയ്ത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഇമ്പോർട്ട് ടാക്സും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റമ്പത് രൂപ വരെ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് കൊണ്ട് നമുക്ക് ആ കോസ്റ്റിനെ ഓവർകം ചെയ്യാവുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല റിസൾട്ടാണ്. നമ്മൾ സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ചെടിയിൽ ഗ്രാജുവലി നമ്മുടെ ഫ്ലവറിങ് ഇൻക്രീസായി ഇൻക്രീസായി നല്ല രീതിയിലൊരു ഫ്ലവറിങ് സ്റ്റേജിലോട്ട് വരുന്നതാണ് ആ ചെടി. ആ ഉണ്ടായി വരുന്ന പൂക്കളെല്ലാം നല്ല രീതിയിൽ കായ് സെറ്റാകുന്നതും കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു എട്ട് പെർസെൻറ്റേജ് ബോറോണ് നമുക്കുണ്ടാകുന്ന പൂക്കളെല്ലാം ഫെർട്ടിലൈസ് ആകാൻ ശേഷിയുള്ള പൂക്കളിലോട്ടായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രോപ്പിങ്സ്, ഫ്ലവർ ഡ്രോപ്പിങ്സ് ഇല്ലാതെ നല്ല രീതിയിൽ കായ് സെറ്റാകുന്നുണ്ട്. പിന്നെ നമ്മളതിനകത്ത് പറഞ്ഞു ഈ മൊളിബിൻ എന്ന് പറഞ്ഞൊരു മൂലകത്തിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നിന്ന് ചെടിക്ക് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് വലിച്ചെടുത്ത് കൊടുക്കാൻ സഹായിക്കുന്നു. അത് ഒരു ന്യൂട്രിയൻസ് അല്ല, എല്ലാ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് കൂട്ടി കൂടി അതേപോലെ തന്നെ വേരിൻ്റെ ഡെവലപ്മെൻറ്റ്സിനെല്ലാം ഭയങ്കരമായിട്ട് സഹായിക്കുന്നൊരു മൂലകമാണ്. അതുകൊണ്ട് തന്നെ ചെടിക്ക് സഫീഷ്യൻ്റായിട്ട് ഈ സമയങ്ങളിൽ മൂലകങ്ങൾ കിട്ടിത്തുടങ്ങും. അപ്പം നല്ല രീതിയിൽ നല്ല സൈസുള്ള കായ, അതേപോലെ നല്ല കളറുള്ള കായകളൊക്കെ ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ഈ ബോറോൺ ഇത്ര ഉള്ളതുകൊണ്ട് തന്നെ ഉണ്ടായി വരുന്ന പൂക്കൾ കൂടുതലും തന്നെ നല്ല സൈസുള്ള പൂക്കളാണ്. അപ്പോൾ അതിനുള്ള സൈസുള്ള കായകൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവറിങ്ങിനൊപ്പം നമ്മുടെ ചെടികളിലെ കായ് സെറ്റിങ്സ് കൂടുന്നു, അതേപോലെ കായയുടെ സൈസ് കൂടുന്നു, അരിക്കെട്ട് നമുക്ക് കൂടുന്നുണ്ട്. എന്നു വെച്ചാൽ ഫോസ്ഫറസ് ഇത്ര ഉള്ളതുകൊണ്ട്. പിന്നെ വേറൊരു അഡീഷണൽ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഫോസ്ഫറസ് ഇത്ര ഉള്ളതുകൊണ്ട് തന്നെ കായ് സെറ്റായി നിൽക്കുന്ന ചെടികൾ നമ്മളിത് കൊടുക്കുമ്പോഴത്തേക്ക് കായ് പെട്ടെന്ന് പഴുത്ത് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് ഈ ബോറോൺ ഫോസ്ഫറസ് ഇത്ര ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ കായയുടെ ഒരു ഇടവേള, കായ എടുക്കുന്നതിൻ്റെ ഇടവേള ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട്. ഇത് നമ്മൾ പറഞ്ഞത് പ്യൂർലി ഫോളിയർ ഗ്രേഡ് ആണ്. നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം തൊട്ട് ഒരു നാനൂറ് ഗ്രാം വരെ നമ്മുടെ സാമ്പത്തിക അനു അനുസരിക്കുന്നത് വെച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിത് ഉപയോഗിച്ചത് ഈ BUDFIT തന്നെയല്ല ഉപയോഗിച്ചത്, നമ്മൾ അതിനൂടെ നമ്മൾ ഇതിനോട് ഉപയോഗിച്ചിരിക്കുന്ന അക്വാസ്പീഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സൂപ്പർ പോട്ട് എന്ന് പറഞ്ഞ പൊട്ടാഷാണ്. സീറോ സീറോ ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞ കോമ്പിനേഷനാണ്. ഇത് പൊട്ടാഷ് മാത്രമാണ് വരുന്നത്, നൈട്രജനോ ഫോസ്ഫറസോ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് നൈട്രജനും ഫോസ്ഫറസും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനോട് പൊട്ടാഷ് ഉപയോഗിച്ചു. ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി പൊട്ടാഷ്യം കൂടെ കൂട്ടിയാണ് ഉപയോഗിച്ചത്. ഏകദേശം ഒരു തൊള്ളായിരം തൊട്ട് തൊള്ളായിരത്തമ്പത് രൂപ വരെ വില വരുന്നൊരു കോമ്പിനേഷനാണ്. എം ആർ പി ഒരു ആയിരത്തി നാനൂറ്റമ്പതൊക്കെ കിടപ്പുണ്ട്. എന്നാലും പൊട്ടാഷ്യം നല്ല പെർസെൻറ്റേജ് ഉണ്ട്. ലിക്വിഡ് ഫോമാണ്, നമുക്ക് ഉപയോഗിക്കാൻ നല്ല എളുപ്പമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെറും വൈറ്റ് കളറിലുള്ളൊരു ലിക്വിഡാണ്. അത്യാവശ്യം പക്ഷേ നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ അക്വാസ്പീഡും. അപ്പം നമ്മളിന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്ന ഒരു ബ്രസീലിയൻ ബ്രാൻഡും ഒരു സ്പെയിൻ്റെ ഒരു പ്രോഡക്റ്റുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഇത് അടിച്ചതിന് ശേഷം നമ്മുടെ ചെടികളുണ്ടായ കായ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും നമ്മൾ പല മേഖലകളിൽ ഇത് ഉപയോഗിച്ചവരുടെ ഫീൽഡിൽ പോയി കണ്ടിരുന്നു. അവിടുത്തെ റിസൾട്ട് നമ്മൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. എല്ലായിടത്തും നല്ല രീതിയിലുള്ളൊരു റിസൾട്ടാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ബഡ് ഫിറ്റ് ട്രയൽ ചെയ്ത പ്ലോട്ടിലെ ആക്ച്വൽ റിസൾട്ട്. നമ്മൾ ആദ്യം ഈ ചെടിയിൽ ബഡ് ഫിറ്റ് ട്രയൽ ചെയ്യുമ്പം ഒരു കുറച്ച് പൂക്കളാണ് ഉണ്ടായത്. ഒരു ട്രയൽ ചെയ്തതിന് ഒരു പത്ത് പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ആ ചെടിയിൽ എല്ലാ ദിവസവും തന്നെ ക്രമാതീതമായിട്ട് പൂ വളരെ അധികം കൂടി വരുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഫ്ലവറിങ് കൂടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നല്ല രീതിയിൽ കായ സെറ്റിങ്സും ആയിട്ടുണ്ടായിരുന്നു. കാ കായ പിടിച്ചതിൻ്റെ കൂടെ ഒരു ചെറിയ ഫുട്ടേജ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഉള്ളതിൽ ഏറ്റവും ഒരു മോശം ചെടിയിൽ എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ട് എന്ന് അറിയാനായിട്ട് നമ്മൾ ട്രയൽ ചെയ്തിരുന്നായിരുന്നു. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു ചേഞ്ചായിരുന്നു ആ ചെടിയിൽ കണ്ടത്. ഏകദേശം കുറച്ച് ദിവസം കൂടെ വന്ന ചേഞ്ച് ചെയ്താണ് നമ്മൾ നല്ലൊരു എന്താ പറയുക രാത്രിയായ സമയത്താണ് ഈ റിസൾട്ടിൻ്റെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര തന്നെ ക്ലിയർ ആയിട്ട് കിട്ടുന്ന തരത്തിൽ അതുകൊണ്ട് ഒച്ചിരുന്ന് നല്ല രീതിയിൽ പൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കാ പിടിച്ചിട്ടുമുണ്ട് ആ സ്ഥലങ്ങളിൽ. ഇപ്പോൾ ഇച്ചിരി ഏജ്ഡായിട്ടുള്ള സ്ഥലങ്ങളാണ് കൂടുതലുള്ളത്. നമ്മൾ ട്രയലായിട്ട് ഏറ്റവും മോശപ്പെട്ട ഒരു ചെടിയിലാണ് നമ്മൾ ട്രയൽ ചെയ്ത് നോക്കുന്നത്. അതേപോലെ തന്നെ പെട്ടെന്ന് അതിൽ കാ പഴുത്ത് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഒരു ചേഞ്ചാണ് നമുക്ക്. നല്ല രാത്രിയായതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്കിത് ക്ലിയറായിട്ട് കാണാൻ കഴിയുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും കാ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. അതേപോലെ നല്ല രീതിയിൽ കായും സെറ്റായിട്ടുണ്ട്. ഇതാണ് ഏകദേശം നമ്മുടെ റിസൾട്ട്. നമ്മൾ അപ്പം ഇതൊക്കെയാണ് ബഡ് ഫിറ്റിൻ്റെ ഒരു റിസൾട്ടായിട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് കോസ്റ്റ് വിഷയമില്ലാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. രാത്രി ആയതുകൊണ്ടാണ് ഫ്ലവറൊന്നും അധികം കാണാത്തത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഫുട്ടേജൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.